ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഗംഗാപ്രസാദ് ഓരോ രൂപത്തിലും ഓരോ ഭാവത്തിലും മാറി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തതായിട്ടൊരു സ്വാമിയുടെ വേഷമാണ് അണിഞ്ഞിരിക്കുന്നത്. സ്റ്റെഫിയും സ്വാമിയുടെ വേഷം അത് ധരിച്ചിട്ട് വന്നിട്ട് ചോദിക്കുകയാണ് ഗംഗാപ്രസാദിന്റെ അടുത്ത്, എങ്ങനെയുണ്ട്? ഹാ, പളനിയിൽ പോകുന്ന ഒരു സ്വാമിയുടെ വേഷമായിട്ടേ നിന്നെ ഇപ്പോൾ കണ്ടാൽ തോന്നു, ഒരു മുരുകബന്ധം. കേട്ട് സ്റ്റെഫി പറയാണ്, നമ്മളിങ്ങനെ എന്തെല്ലാം വേഷം കെട്ടിയിരിക്കുന്നു. നമ്മൾ വേഷം മാറിപ്പോയപ്പോഴൊക്കെ കാര്യം മാറിയിട്ടാണ് ചെയ്തിട്ടാണ് അവിടുന്ന് പോയിട്ടുള്ളത്. ഇവിടെ പക്ഷേ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് കിരണും കല്യാണിയോ. അതുകൊണ്ടല്ലേ കിരണിനെ തട്ടിക്കളയാൻ നമ്മൾ നേരത്തെ തീരുമാനിച്ചത്. പക്ഷേ ഇനി അവനല്ല നമ്മളെ ടാർഗറ്റ്, ലക്ഷ്മിയും കാർത്തികയും തന്നെയാണ്. അതിൽ ഒരു മാറ്റവും ഇല്ല. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളാണ് ഇപ്പോൾ പോയത്. അത് തന്നെ നമുക്ക് വലിയ ദോഷം ചെയ്യും. പോലീസ് ഇത്രയധികം ഗൗരവത്തോടെ തിരച്ചിൽ നടക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒന്ന്, അവരെ വെട്ടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും കടന്നു. അതുപോലെ തന്നെ വൻ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന ഒരു വീട്ടിൽ കയറി അവിടെ കൊലപാതകം നടത്തുകയും ചെയ്തു. അതൊക്കെ കേട്ട് സ്റ്റെഫി പറയാണ്, പോലീസിനേക്കാൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് ആ കിരണിനെ തന്നെയാണ്. അവന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ടാവും. ആ അവന്റെ അച്ഛനൊക്കെ നമ്മുടെ ഗണത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്. അത് രാഹുൽ അങ്കിൾ തന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങേരെ പലപ്പോഴായി തല്ലിയൊതുക്കിയത് ഇയാളുടെ ആൾക്കാർ തന്നെയാണ്. എന്ന് വെച്ചാൽ പോലീസ് ഒരു ഭാഗത്ത്, ചന്ദ്രസേനനും കിരണും മറ്റൊരു ഭാഗത്ത്, അതിന്റെ നടുവിലാണ് നമ്മൾ. എന്ന് മാത്രമല്ല, നമ്മൾ താമസിച്ചിരുന്ന വീട്ടിൽ കിരൺ കൃത്യമായിട്ട് തന്നെ എത്തി, പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ സ്റ്റെഫി പറയാണ്, അവർ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ടല്ലേ അവന്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നത്. ശത്രുവിന്റെ മാളത്തിൽ തന്നെയാണ് നമ്മൾ നമുക്ക് ആവശ്യമുള്ളവരെ തേടി ചെല്ലുന്നത്. മരണാനന്തര ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തതിന് ശേഷം കാർത്തികയും ലക്ഷ്മിയും കല്യാണിയെ സമാധാനിപ്പിക്കുന്ന ഒരൊറ്റ തിരക്കിലായിരിക്കും. അതിനിടയിൽ ഒരു ദുരന്തം കൂടി കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? നീ വാ. പിന്നെ കാണിക്കുന്നത് സാധാരണ നിലയിൽ തന്നെ കല്യാണി അടുക്കളയിൽ പോയിട്ട് പറയാണ്, അമ്മേ അമ്മ ഇതെന്തെടുക്കുക, അമ്മ ഒരു ചായ എടുക്ക്. അത് കേട്ടുകൊണ്ടാണ് പ്രകാശനും കാദംബരിയും അടുക്കളയിലേക്ക് വന്നത്. മോളെ മോളെ മോളെ, എന്താ ഇത് മോളെ? അമ്മ. അപ്പോഴാണ് കല്യാണി അമ്മയില്ലാത്ത കാര്യം ചിന്തിച്ചത്. പെട്ടെന്ന് തന്നെ പൊട്ടിക്കരയാണ്. മക്കളെ, അമ്മ പോയി മക്കളെ, പ്രകാശം പറയാം. തോന്നും, അങ്ങനെ തോന്നും. ഓരോ മുറിയിലും അമ്മയുടെ സാന്നിധ്യം ഉള്ളതായിട്ട് തോന്നും. പക്ഷേ ശരിക്കും അമ്മ നമ്മുടെ കൂടെ ഇല്ല. ആ വാസ്തവം മക്കൾ മനസ്സിലാക്കണം.
നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പുള്ളത് കൊണ്ടാണ് മക്കളെ അങ്ങനെയൊക്കെ തോന്നുന്നത്. എനിക്കും ചിലപ്പോഴൊക്കെ അങ്ങനെ തോന്നാറുണ്ട് മക്കളെ. മക്കൾ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, കല്യാണിയോട് പ്രകാശം പറയാം. എനിക്കെൻ്റെ അമ്മ പോയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അപ്പോൾ കാദംബരി പറയാണ്, അത് ആർക്കാ അല്ലെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്നത്? എനിക്കും ഇന്ന് എണീറ്റപ്പോൾ അമ്മ അടുക്കളയിൽ ഉള്ളതുപോലെ തോന്നി. കല്യാണ മോൾക്ക് ഒരു ചായ ഇട്ട് കൊടുക്ക്, കാദംബരിയോട് പറയാണ്. അപ്പോൾ കല്യാണി പറയാണ്, വേണ്ട, എനിക്ക് ചായയൊന്നും വേണ്ട, സാധാരണ അമ്മ വന്ന് വിളിക്കുന്നതാ, വിളിച്ചില്ല, ഞാൻ എഴുന്നേറ്റ് വന്നത്. കല്യാണി കരഞ്ഞുകൊണ്ട് വിഷമത്തോടെ പറയാണ്, അമ്മ ഈ വീട്ടിലില്ലെന്ന് അറിയാനേ പറ്റുന്നില്ല. മക്കളെ ഇതാ നോക്ക്, എൻ്റെ അമ്മയില്ലേ നിൻ്റെ അമ്മുമ്മ, ഇപ്പം മരിച്ചിട്ട് വന്നോ, എന്താ വരാത്തെ? അവളോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല മക്കളെ, അവളിങ്ങനെ ജഡായിട്ട് കിടക്കുന്നത് കാണാൻ കഴിയില്ല അമ്മയ്ക്ക്. അവർക്ക് പോലും ഇങ്ങനെയാണെങ്കിൽ നിനക്കെങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും മോളെ. ഇടയ്ക്ക് അമ്മയെ കൊണ്ടുപോയി ആശുപത്രിയിലേക്ക്, എന്താണെന്നറിയാമോ, പ്രഷർ കൂടിയിട്ട്. അവർക്കൊന്നും ഇത് സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, പക്ഷേ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ഇടയ്ക്ക് എന്നെയും വിളിച്ച് കരയുകയും പറയുകയൊക്കെ ചെയ്തായിരുന്നു മക്കളെ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളാരെങ്കിലും പ്രതീക്ഷിച്ചോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? ഈ പറയുന്ന എല്ലാവർക്കും ദീപയെ ഇഷ്ടമാണെടി. അതിൽ ഏറ്റവും കൂടുതൽ നിനക്കാണ് ഇഷ്ടമെന്ന് എല്ലാവർക്കും അറിയാം. മക്കളെ, സംഭവിച്ചത് ഒരു ആക്സിഡൻ്റാണെന്ന് വിചാരിച്ചാൽ മതി. ദീപ ഇടയ്ക്ക് കയറിയില്ലെങ്കിൽ ആ കുത്ത് ചിലപ്പോൾ ലക്ഷ്മിക്ക് കിട്ടിയേനെ. എന്തായാലും രണ്ടിൽ ഒരാൾ പോയത് തന്നെ. കാദംബരി പറയാണ്, കാർത്തിക ചേച്ചിയും അമ്മയും ഒരേ കരച്ചിലാണ്, അവർ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നാണ് അവർ പറയുന്നത്. കല്യാണി കരഞ്ഞുകൊണ്ട് പറയാണ്, എന്തിനാണ് അവർ അങ്ങനെയൊക്കെ കരുതുന്നത്? നമ്മളത് ചിന്തിച്ചിട്ട് പോലും ഇല്ലല്ലോ. മക്കളെ, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരിവിടെ വന്നത് എന്തിനാണെന്നറിയോ? ഗംഗാപ്രസാദ് എന്ന് പറഞ്ഞ അയാളിൽ നിന്നും രക്ഷ നേടാൻ. നമ്മൾ ബന്ധുക്കൾ അവർക്ക് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന വിശ്വാസത്തോടെയാണ്. അങ്ങനെ അവർ വന്നപ്പോൾ അവരെ കൊല്ലാൻ വേണ്ടി ഗംഗാപ്രസാദ് വന്നപ്പോൾ ദീപ ഇടയ്ക്ക് കയറി. ദീപ ഇടയ്ക്ക് കയറിയപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അവർക്കൊരു കുറ്റബോധമോ അല്ല അല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം. മക്കളെ, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ കാരണം ഒരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റത്തില്ല. മക്കൾ വേറൊന്നും വിചാരിക്കണ്ട, എല്ലാം ശരിയാവും. എല്ലാം കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഇനി എത്ര നാൾ അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മക്കളെ മക്കളെ കരയില്ല മക്കളെ. കാദംബരി, എൻ്റെ മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. ചെല്ല് മോളെ, ചെല്ല്, എന്തെങ്കിലും കഴിക്ക്. അങ്ങനെ പ്രകാശൻ ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സരയുവിനെയും കിരണിനെയുമാണ്. അവരുടെ കൂടെ രതീഷും ബൈജുവും ഒക്കെ ഉണ്ട്. അവരൊക്കെ ചേർന്ന് സംസാരിക്കുകയാണ്. ഇവിടെ അടുത്ത് ഇവിടെ ഒരു തോടുണ്ട്. അവിടെ ഒരു ചില ആൾക്കാർ കൂട് കൂട്ടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ രക്ഷപ്പെടാനുള്ള ഏറ്റവും ചെറിയ മാർഗം വഞ്ചിയാണ്.
അതിലവൻ മറ്റൊരിടത്തേക്ക് പോയിട്ട് സേഫായിട്ട് മാറിയിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോൾ അച്ഛനവിടെ പരിചയമുള്ള കുറേ ആൾക്കാരുണ്ട്, അവർ അവിടെയെല്ലാം അടിച്ചു പെറുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവഴി ഒരു കാറ് വരികയാണ്. അപ്പോൾ അവരുടെ കാറിന് മുന്നിൽ തന്നെ നിൽക്കുകയാണ് കിരണും സംഘവും. അപ്പോൾ അതിൽ നിന്ന് സ്റ്റെഫി പറയാണ്, ആ നിൽക്കുന്നത് കിരണും സംഘവുമല്ലേ? ഏയ്, അന്വേഷണത്തോട് അന്വേഷണ. പോലീസ് ഒരു ഭാഗത്തും മറുഭാഗത്ത് ഇവന്മാരും. എല്ലാവരും ഇപ്പോൾ പുറത്താ. അവർ തിരിച്ചു ചെല്ലുമ്പോഴേക്കും അവിടെ ഒരു നിലവിളി ഉയരണം. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിരണിനെയാണ്. അവനില്ലെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ്. എന്നാലൊന്ന് ചവിട്ടി വിടടാ, പെട്ടെന്ന് അവിടെ എത്തണം. അങ്ങനെ കാറ് അവരെ പാസ് ചെയ്ത് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ കിരണ് സരയുമായിട്ട് സംസാരിക്കുകയാണ്. സരയു, നീ ഇനി നമ്മളുടെ കൂടെ നിൽക്കണ്ട, നീ നിന്റെ വീട്ടിൽ പോകണമെങ്കിൽ പോയിക്കോ, ഒന്നും നോക്കണ്ട, അവരെ കണ്ടെത്തുന്നത് വരെ ഞാൻ കൂടെ വരാടാ. വേണ്ട, നീ നാളെ മുതൽ കമ്പനിയിലേക്ക് പോയിക്കോ. ഇപ്പം നീ ചെയ്തു തന്നത് വലിയ ഉപകാരം. നീ ഇന്ന് ജയിലിൽ പോയതുകൊണ്ടാണ് നേരത്തെ അവൻ താമസിച്ച സ്ഥലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. വീടും പരിസരവും ഒക്കെ നീ നന്നായിട്ട് ശ്രദ്ധിച്ചോളണം. വേറൊന്നും കൊണ്ടല്ല, അവിടെയാണിപ്പോൾ എല്ലാവരും ഉള്ളത്. ഗംഗ തേടുന്ന കാർത്തികയും ലക്ഷ്മിയമ്മയും എല്ലാം. നീ വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, നിങ്ങൾ അന്ന് താമസിച്ചിരുന്ന ആ വീട് ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണല്ലോ. മറ്റാർക്കും അത് കൊടുത്തിട്ടില്ല. അവിടേക്ക് തന്നെ നിനക്ക് തിരിച്ചു വന്നൂടെ? അവിടെ വെച്ചല്ലടാ പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞത്. എനിക്ക് സമനില തെറ്റിയതും അവിടെ വെച്ചല്ലേ. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ഒരു മടി. അപ്പോൾ ബൈജു കളിയാക്കിക്കൊണ്ട് പറയാണ്, അന്നൊക്കെ നിങ്ങൾ അയൽക്കാർ ശത്രുക്കളായിരുന്നല്ലോ, പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. അതെ, ഇനിയിപ്പോൾ താരാൻറ്റിയുമായിട്ട് അവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ രണ്ടു കൂട്ടർക്കും ഒരു സഹായമാവുമല്ലോ, രതീഷ് പറയാം. അപ്പോൾ സരയു പറയാണ്, ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ അറിയിക്കാം. എന്നാൽ പിന്നെ കയറി, നിന്നെ ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. അയ്യോ വേണ്ടടാ, അവിടെ വന്നിട്ട് എനിക്ക് കല്യാണിയെയും ഒന്ന് കാണണം. ഞാനും കൂടി അങ്ങോട്ട് വരാം. ശരി, എന്നാൽ കയറ് കയറ് ബൈജു, കയറ് രതീഷ്. പിന്നെ വണ്ടി ഒരിടത്ത് സൈഡാക്കിയിട്ടിട്ട് അതിൽ നിന്നും സ്റ്റെഫിയും ഗംഗാപ്രസാദും ഇറങ്ങുകയാണ്. ഗംഗാപ്രസാദ് അതിൽ കരുതിയിരുന്ന തോക്ക് പതിയെ എടുക്കുകയാണ്. എന്നിട്ട് അതെടുത്തിട്ട് വണ്ടീന്റെ ഡോറടക്കുക. പിന്നെ അവിടുന്ന് ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറയാണ്, പളനിയിൽ പോകാൻ 10 വീടെങ്കിലും കയറിയിറങ്ങണം എന്നാണ് പറയാറ്. സിംഗിന്റെ വേഷത്തിൽ നമ്മൾ പോലീസുകാരെ പറ്റിച്ചു, പക്ഷേ അവരെക്കാളും സൂക്ഷിക്കേണ്ട ഒരുത്തനാ അവിടെയുള്ളത്. കിരണല്ലേ, അതെനിക്കും അറിയാം. മരണ വീടല്ലേടി, അവിടേക്ക് നമ്മൾ പോയില്ലല്ലോ. ഒന്ന് പോയി നോക്കാം. കാർത്തികയും അവളുടെ അമ്മയും ഒക്കെ അവിടെ തന്നെ ആയിരിക്കുമല്ലോ. കല്യാണിയുടെ സങ്കടം തീർക്കാൻ ഇവിടെ നിൽക്കുമായിരിക്കും. കാരണം അവർ മുഖാന്തരമാണല്ലോ കല്യാണിയുടെ അമ്മ പോയത്. രണ്ടെണ്ണത്തിനെയും ഒന്നിച്ച് കിട്ടിയാൽ ഇതിൽ നല്ലൊരു സന്ദർഭം ഇല്ലടാ. അവരുടെ കാര്യത്തിലൊരു തീരുമാനമായാൽ നമുക്കിവിടുന്ന് കടക്കാം.
കിരണും പാർട്ടികളും ഇവിടെ ഇല്ലയെന്ന് നമ്മൾ ഉറപ്പാക്കി കഴിഞ്ഞു. ഇനി അവിടെ ഉണ്ടാവാൻ സാധ്യത ആ ഹൃദയം നിന്നുപോയ ഒരുത്തനാ, വിക്രത്തിന്റെ അച്ഛൻ. അയാൾക്ക് ഇടയ്ക്ക് ഒരു കുത്തും കൊണ്ടായിരുന്നല്ലോ ബൈജു എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ. അതുകൊണ്ട് അവൻ വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കിയുള്ളത് പെണ്ണുങ്ങളായിരിക്കും. എടാ, ഇനിയിപ്പം അപകടം ഭയന്ന് സ്വത്തെല്ലാം ആ കിരണിന്റെയും കല്യാണിയുടെയും പേരിൽ കാർത്തികമ്മ എഴുതി വെച്ചിട്ടുണ്ടാവുമോ? അങ്ങനെ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല. കാരണം ഇവരുടെ ബിസിനസ്സെല്ലാം കൂടി ഒന്നിച്ചാണല്ലോ. അങ്ങനെ കൊണ്ടുപോകുന്നുള്ള സംശയം എനിക്കും നേരത്തെ തുടങ്ങിയതാ. കാർത്തികയും ലക്ഷ്മിയും മരിച്ചു എന്നറിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ കിട്ടാതാവാൻ വേണ്ടി കല്യാണിയും മറ്റുള്ളവരും അങ്ങനെ ചെയ്യും. ആ, അങ്ങനെയാണേൽ ജോലി കൂടുമല്ലോ. എന്നാലും കുഴപ്പമില്ല. ഞാൻ അനുഭവിക്കാത്തത് കാർത്തികയും അവളുടെ അമ്മയും അനുഭവിക്കരുത്. എല്ലാം എന്റെ അച്ഛന്റെ സ്വത്തുക്കളാണ്. അയാൾ എന്നെ തള്ളിക്കളഞ്ഞെങ്കിലും ഞാൻ അയാളുടെ ചോരയാണെന്ന് അയാളുടെ ആത്മാവിന് പോലും അത് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. നീ വാ. സ്വാമിമാർ കൊണ്ട് നടക്കുന്ന സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അവരുടെ തോക്ക്. അപ്പോൾ സ്റ്റെഫി പറയാണ്, നേരെ കാർത്തികയായാലും അവളുടെ അമ്മയായാലും കതക് തുറക്കുമ്പം ഷൂട്ട് ചെയ്തേക്കണം. അത് എനിക്കറിയില്ലേ, നീ പറയേണ്ട കാര്യമില്ലല്ലോ സ്റ്റെഫി. രണ്ടുപേരും ധൈര്യത്തോടെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടില്ലാതെ നടക്കുകയാണ്. വീട്ടിൽ എത്തിയിട്ട് കോളിംഗ് ബെൽ തന്നെ അടിക്കുകയാണ്. കാദംബരി ജനലിന്റെ കർട്ടൻ മാറ്റിയിട്ട് നോക്കുകയാണ് അകത്തുനിന്ന്. അപ്പോൾ ഇവർ മുരുകാ ഹര ഹരോ ഹര എന്നൊക്കെ പറയാണ്. അപ്പോൾ കാദംബരി ഒരു സംശയത്തോടെ നോക്കുന്നത് കണ്ട് പ്രകാശനും അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, ആരാ? രണ്ട് സ്വാമിമാരാ, പഴനിയിൽ പോകാനാണെന്ന് തോന്നുന്നു. പിന്നെ സംശയമൊന്നുമില്ലാതെ പ്രകാശൻ നേരെ പോയി കതക് തുറക്കുകയാണ്. എന്നിട്ട് അവർ പറയാണ്, സുബ്രഹ്മണ്യ സ്വാമിക്ക് ഹരഹരോ ഹര എന്നൊക്കെ പറയാണ് രണ്ടുപേരും ചേർന്നിട്ട്. പ്രകാശനും കാദംബരിയും കതക് തുറന്ന് അവരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. പ്രകാശൻ അവരുടെ ആ പാത്രത്തിലേക്ക് 100 രൂപ വെച്ചു കൊടുത്തു. അപ്പോഴേ സ്വാമിക്ക് വല്ലാത്ത ദാഹം, കുടിക്കാനിത്തിരി വെള്ളം. പ്രകാശൻ പറയാണ്, ഇവിടെ ഒരു മരണം നടന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കഴിച്ചാൽ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയല്ലേ, നല്ലതല്ല. പ്രകാശൻ അങ്ങോട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗംഗാപ്രസാദ് സ്റ്റെഫിയെ നോക്കുകയാണ് അത് കേട്ടിട്ട്. ശരി, നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവർ അവിടെ നിന്ന് ഇറങ്ങിയതും കതകടച്ചു പ്രകാശൻ. വന്ന കാര്യം നടന്നില്ലല്ലോ, സ്റ്റെഫി പറയാം. ഈ വീട്ടിനകത്തുണ്ട് അവളും അവളുടെ അമ്മയും. നമുക്ക് ബാക്കിലേക്ക് പോയാലോ? അവർ ബാക്കിലേക്ക് പോകുന്നതിന് മുമ്പാണ് അവിടെ ഒരു കാറ് വന്നത്. അതിൽ നിന്നും കിരണും മറ്റുള്ളവരും ഇറങ്ങിയിട്ട് നോക്കുകയാണ്. ഗംഗാപ്രസാദിനെയും സ്റ്റെഫിയെയും കിരൺ അത്ഭുതത്തോടെ നോക്കുകയാണ്. കിരൺ അവരുടെ ഇത് സ്വാമിയുടെ വേഷം കണ്ട് ചോദിക്കുകയാണ്, എന്താ? അപ്പോൾ സ്റ്റെഫി പറയാണ്, സ്വാമി ഹരഹരോ ഹര. അപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, കുറച്ച് വീട് കൂടി കയറാനുണ്ടേ, ഇവിടുന്ന് ദക്ഷിണ തന്നായിരുന്നു, നമുക്ക് നടക്കാം, ഹരഹരോ ഹര. കിരൺ സംശയത്തോടെ നിന്നിട്ട് അവിടുന്ന് അവരെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ സ്റ്റെഫി അവരെ തിരിഞ്ഞു നോക്കുകയാണ്. ബൈജു കിരണിനോട് ചോദിക്കുകയാണ്, എന്താളിയാ? ഏയ് ഒന്നുമില്ല, നിങ്ങൾ പോയിക്കോ. ആര് വന്നാലും ഇനി നമ്മൾ സംശയത്തോടെയല്ലേ നോക്കൂ. ഇവിടെയും അവൻ തടസ്സമായിട്ട് വരിക. വഴിയിൽ വെച്ച് കണ്ടവൻ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. ആ തടസ്സത്തെ ഒഴിവാക്കാൻ പറ്റിയ സമയമായിരുന്നല്ലോ. കാർത്തികയും ലക്ഷ്മി അമ്മയും കിട്ടാത്ത സ്ഥിതിക്ക് കയ്യിൽ തോക്കുണ്ടായിരുന്നല്ലോ. അവനെ നിനക്ക് ഷൂട്ട് ചെയ്യാമായിരുന്നില്ലേ? അതിൽ നിന്ന് അവൻ രക്ഷപ്പെടത്തില്ലായിരുന്നു. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി അവൻ്റെ ശരീരം ഒരുക്കുന്നല്ലോ. അവരല്ല സ്റ്റെഫി നമ്മുടെ ടാർഗറ്റ്. മാത്രമല്ല, ഇനി അവനെയും കൂടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി അമ്മയ്ക്കും കാർത്തികയ്ക്കും പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടും. ഇപ്പോൾ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞവർ സ്പീഡിൽ നടന്നു പോവുകയാണ്. കിരൺ അവരുടെ പിന്നാലെ തന്നെ വന്നിട്ട് നോക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്, അവരെ ഒന്ന് വാച്ച് ചെയ്യുകയാണ്, അവരെങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.